ഹിമാചൽ പ്രദേശിൽ നവജാത ശിശുവിന് കുത്തിവയ്പ് നൽകുന്നതിനായി സ്വന്തം ജീവൻ പണയപ്പെടുത്തി കരകവിഞ്ഞൊഴുകുന്ന നദി മുറിച്ചു കടക്കുന്ന ഒരു നഴ്സിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. 40 വയസ്സുള്ള ആരോഗ്യ പ്രവർത്തകയായ കമലാദേവിയാണ് ഈ ധീരമായ പ്രവർത്തനത്തിലൂടെ ജനഹൃദയങ്ങൾ കീഴടക്കിയത്. ഒരു കയ്യിൽ ഷൂസും തോളിൽ ബാഗ് ഭാഗം പിടിച്ച് ഒരു പാറയിൽ നിന്ന് മറ്റൊന്നിലേക്ക് ചാടി അവർ നദി കടക്കുന്ന വീഡിയോയാണ് വ്യാപകമായി പ്രചരിച്ചത്. കുഞ്ഞിനെ കുറിച്ചുള്ള ആശങ്കയായിരുന്നു എന്റെ മനസ്സിൽ. കാലാവസ്ഥ മോശമായതുകൊണ്ട് അമ്മയ്ക്ക് പ്രതിരോധ കുത്തിവെപ്പിനായി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ വരാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകാൻ എന്ന് തീരുമാനിച്ചു എന്ന് Kamala Devi ഒരു പ്രശസ്ത മാധ്യമ ചാനലിനോട് പറഞ്ഞു. പതാർ തെഹ്സിലെ സുധാറിലെ പ്രഥമാരോഗ്യ കേന്ദ്രത്തിൽ നിയമിതയായ കമലാദേവിക്ക് സ്വാർ ഹെൽത്ത് സബ് സെന്ററിന്റെ അധിക ചുമതല കൂടി നൽകിയിട്ടുണ്ട്. ഈ ചുമതല കാരണം കുട്ടിയുടെ ആരോഗ്യം ഉറപ്പാക്കേണ്ടത് തന്റെ ഉത്തരവാദിത്തമാണെന്നും അവർ വിശ്വസിച്ചു. തന്റെ സുരക്ഷയെക്കുറിച്ച് ചിന്തിക്കാതെ ആത്മവിശ്വാസത്തോടെ അവർ നദിക്ക് കുറുകെ ചാടി. കുഞ്ഞിന്റെ പ്രതിരോധ കുത്തിവയ്പ് ഷെഡ്യൂളിൽ എന്റെ അടിയന്തര ശ്രദ്ധ ആവശ്യമായിരുന്നു. ആ സമയത്ത് എന്റെ മനസ്സിൽ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. ആരാണ് വീഡിയോ ഷൂട്ട് ചെയ്തതെന്നോ എനിക്കറിയില്ല. വീഡിയോ വൈറലായതിനു ശേഷം എനിക്ക് നിരവധി ഫോൺ കോളുകളാണ് വരുന്നത്. ആളുകൾ എന്നെ അഭിനന്ദിക്കുകയും ചെയ്യുന്നുണ്ട് എന്നും Kamala Devi കൂട്ടിച്ചേർത്തു. കമലാദേവിയുടെ മഹത്തായ പ്രവൃത്തിയെ Mandi chief medical officer Deepali Sharma അംഗീകരിച്ചെങ്കിലും ആരോഗ്യ പ്രവർത്തകർ ഒഴിവാക്കാവുന്ന അപകട സാധ്യതകൾ ഏറ്റെടുക്കരുതെന്ന് മുന്നറിയിപ്പ് നൽകി. അത് അവരുടെ ഭാഗത്തു നിന്നുള്ള ധീരമായ ഒരു നടപടിയായിരുന്നു. പക്ഷേ ഞങ്ങളുടെ ആരോഗ്യ പ്രവർത്തകർ സ്വയം അപകടത്തിലാകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. എത്തിച്ചേരാൻ കഴിയാത്ത ഒരു ഘടകം ഉണ്ടെങ്കിൽ അവർക്ക് ഗുണഭോക്താക്കളിലേക്ക് എത്തിച്ചേരാനുള്ള ക്രമീകരണങ്ങൾ ഞങ്ങൾ ചെയ്യുമെന്നും ദീപാലി ശർമ്മ വ്യക്തമാക്കി. കമലാദേവിയുടെ ധീരതയെ പ്രശംസിച്ച് നിരവധി പേർ സമൂഹ മാധ്യമങ്ങളിൽ കമന്റുകൾ രേഖപ്പെടുത്തി. ഇത്തരം ആളുകൾക്ക് ശരിക്കും അഭിനന്ദനം ആവശ്യമാണ്. വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലും കാരണം റോഡുകൾ തടസ്സപ്പെടുമ്പോൾ അവർ ഡ്യൂട്ടി വഹിച്ചു എന്ന് ഒരാൾ കുറിച്ചു. എന്നാൽ ആരോഗ്യ പ്രവർത്തകർക്ക് ജീവൻ അപകടത്തിലാക്കേണ്ടി വരാതിരിക്കാൻ ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തണമെന്നും ചിലർ അധികാരികളോട് ആവശ്യപ്പെട്ടു. അവരുടെ ശ്രമങ്ങൾ പ്രശംസനീയമാണ്. പക്ഷേ എന്തുകൊണ്ടാണ് അധികാരികൾ ബദൽ പരിഹാരങ്ങൾ നൽകാത്തത്? ഇത്തരം കേസുകൾക്ക് അടിയന്തര അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലാത്തത് എന്തുകൊണ്ടാണ്? ഒരു ഉപഭോക്താവ് ഇങ്ങനെ ചോദിച്ചത്. അവരുടെ ശ്രമങ്ങൾ പ്രശംസനീയമാണ്. പക്ഷെ എന്തുകൊണ്ടാണ് അധികാരികൾ ബദൽ പരിഹാരങ്ങൾ നൽകാത്തത്? ഇത്തരം കേസുകൾക്ക് അടിയന്തര അടിസ്ഥാന സൗകര്യങ്ങൾ നൽകാത്തത് എന്തുകൊണ്ടാണെന്ന് ഒരു ഉപഭോക്താവ് ചോദിച്ചു. ഇത് ഹിമാചൽ പ്രദേശിലെ ദുഷ്കരമായ ഭൂപ്രദേശങ്ങളിൽ ജോലി ചെയ്യുന്ന ആരോഗ്യ പ്രവർത്തകരുടെ ദുരിതത്തെക്കുറിച്ചുള്ള ഒരു ചർച്ചയ്ക്ക് തുടക്കമിട്ടു. പലപ്പോഴും ഇവർക്ക് താങ്ങും തണലുമായി നിലകൊള്ളേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇവർക്ക് ലഭ്യമല്ല. ഈ പ്രശ്നം പരിഹരിക്കേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണെന്നും ആളുകൾ അഭിപ്രായപ്പെട്ടു.
നവജാത ശിശുക്കൾക്ക് കൃത്യസമയത്ത് പ്രതിരോധ കുത്തിവയ്പ്പുകൾ നൽകേണ്ടത് അവരുടെ ആരോഗ്യത്തിന് നിർണായകമാണ്. ഈ കുത്തിവയ്പ്പുകൾ കുട്ടികളെ ഗുരുതരമായ രോഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നു. Kamala Devi യെ പോലുള്ള ആരോഗ്യ പ്രവർത്തകർ ഇത്തരം പ്രതികൂല സാഹചര്യങ്ങളിൽ പോലും തങ്ങളുടെ കടമ നിർവഹിക്കാൻ തയ്യാറാകുന്നത് പൊതുജനാരോഗ്യ സംവിധാനങ്ങളോടുള്ള അവരുടെ പ്രതിബദ്ധതയുടെ തെളിവാണ്. ഈ പ്രതിബദ്ധത സമൂഹത്തിന് ഒരു പ്രചോദനമാണ്. ഈ സംഭവം ഹിമാചൽ പ്രദേശിന്റെ ഭൂപ്രകൃതിയും അവിടുത്തെ ആരോഗ്യ പ്രവർത്തകർ നേരിടുന്ന വെല്ലുവിളികളും എത്രമാത്രം വലുതാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇവർക്ക് ആവശ്യമായ സഹായം നൽകുന്നതിലും ദുർഘടമായ സ്ഥലങ്ങളിൽ പോലും ആരോഗ്യ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിലും സർക്കാർ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കേണ്ടതുണ്ട്. Kamala Devi യുടെ ധീരമായ പ്രവൃത്തി ഒരു വ്യക്തിയുടെ മഹത്വം മാത്രമല്ല, സമൂഹത്തോടുള്ള അവരുടെ കൂറും സേവന മനോഭാവവുമാണ് എടുത്തു കാണിക്കുന്നത്.